വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഈ ലൈവായി എത്തിയത് പുത്തരിക്കണ്ടം മൈതാനത്താണ്. നാളെ ഇസ്ലാമിക വിശ്വാസികൾ വലിയ പെരുന്നാൾ, ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലാണ് ബലിപ്പെരുന്നാൾ ആഘോഷിച്ചത്. എന്നാൽ തിരുവനന്തപുരത്തെ എല്ലാ പ്രാവശ്യവും നടക്കുന്നത് പോലെ തന്നെ പുത്തരിക്കണ്ടം മൈതാനത്ത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഈദ്ഗാഹ് നടക്കുന്നുണ്ട്. മറ്റ് പല ഈദ്ഗാഹുകളും പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തരിക്കണ്ടം മൈതാനത്താണ്. ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ കീഴിൽ വർഷങ്ങളായി നടക്കുന്ന ഈദ്ഗാഹ്, അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ലൈവിലേക്ക് പോകാം. ഇത് പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഇസ്ലാമിക വിശ്വാസികൾ നാളെ ഏറ്റവും വലിയൊരു പുണ്യമായി കാണുന്നതാണ് ഈദ്ഗാഹ് അഥവാ മൈതാനത്ത് വന്ന് നമസ്കാരം പ്രാർത്ഥന നിർവഹിക്കുക എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ലൈവിലേക്ക് പോകാം. ഇപ്പോൾ ഏകദേശം ഇവിടെ പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടിയുള്ള ഏകദേശം സജ്ജീകരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. മഴ പെയ്താലും നനയാതിരിക്കാനുള്ള സജ്ജീകരണവും അതിന് ഏകദേശം സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതിന്റെ പ്രസിഡന്റ് കൂടിയായ നസീർ വളക്കടവ് നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ഒരുക്കങ്ങൾ ഏതുവരെ ആയി എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മഴ ഉള്ളൊരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ മഴ പെയ്താലും നനയാതിരിക്കാനും പ്രാർത്ഥനയ്ക്ക് കോട്ടം വരാതിരിക്കാനുമുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ സംഘാടക സമിതി രംഗത്തുള്ളത്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഉള്ളതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകളെ ഒരേ സമയം ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ് നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനം. അതായത് ഇതിന്റെ പ്രസിഡന്റ് നസീർ നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് അതിനെ ചോദിക്കാം. എങ്ങനെയാണ് ഇപ്പോഴൊരു സാഹചര്യം? നാളെ ഇപ്പോൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് സാധാരണ നടക്കുന്ന പോലെ വ്യത്യസ്തമായി പുത്തരിക്കണ്ടം മൈതാനത്ത് ഒരുക്കിയിട്ടുള്ളത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മൾ നടത്തിയപ്പോൾ ജനബാഹുല്യം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. ഇപ്രാവശ്യം അതെല്ലാം അതിജീവിക്കാൻ തക്കവണ്ണമുള്ള ഒരു രീതിയിലാണ് പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ഏകദേശം ഒരു ഇരുപത്തയ്യായിരം പേര് വന്നാൽ പോലും നമുക്ക് നമസ്കരിക്കാൻ പറ്റുന്ന രൂപയിൽ രൂപത്തിലാണ് ഇത് സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മഴ വന്നാൽ ഒരു അഭിമുഖീകത വരുന്നുണ്ടല്ലോ. മഴയ്ക്ക് ഒരു ശമനം, അല്ലെങ്കിൽ മഴ വന്നാലും ഇതിനെങ്ങനെ തടസ്സം വരുന്ന രൂപമുണ്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൗകര്യം കണ്ടിട്ടുണ്ടോ?
മഴ വന്നാൽ അതിന് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ടാർപ്പാളിനും കാര്യങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് നാനാ പാർക്കിലേക്ക് മാറി നമസ്കരിക്കാനുള്ളൊരു സജ്ജീകരണം നടത്തിയിട്ടുണ്ട്.
സാധാരണ വ്യത്യസ്തമായി ആരാണ് ഇതിലെ നേതൃത്വം നൽകുന്നത്?
മുനവർ സ്വലാഹിയാണ് അദ്ദേഹം. നമ്മളെ സ്റ്റുഡൻസിൻ്റെ സ്റ്റേറ്റ് നേതാവാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂത്തിൻ്റെ നേതാവാണ്. മാത്രമല്ല നല്ലൊരു വാഗ്മിയും പണ്ഡിതനുമാണ്. സ്വാഭാവികമായിട്ടും സമകാലിക വിഷയങ്ങളിലും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുഷ്ഠാനപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അനുസരിച്ചുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നല്ലൊരു ഉത്ബോധനം കൊടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് നാളത്തെ ഈ ഒരുക്കങ്ങളെ കുറിച്ചും എന്നും എന്താണ് പറയാനുള്ളത്?
ഏതൊരു കാരണത്തിലും ഒരു ആശങ്കയും വേണ്ട. നിങ്ങൾക്ക് ധൈര്യസമേതം സ്ത്രീകളും കുട്ടികളും എല്ലാവരും പ്രവാചക മാതൃക പിൻപറ്റാൻ വേണ്ടി ഈദ്ഗാഹിലേക്ക് വരാവുന്നതാണ്.
എത്ര മണിക്കാണ് ആരംഭിക്കുക ഇത് സംഭവം? രാവിലെ?
ഏഴ് മണിക്ക് ആരംഭിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
കാരണം മഴ കാരണം പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു.
എല്ലാവർക്കും എല്ലാം പൂർത്തിയാക്കി.
ഓക്കെ.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ എന്തായാലും ഇതാണ് ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ജില്ലാ പ്രസിഡന്റ് നസീർ വളക്കട നമ്മളോട് പറഞ്ഞത്. കാരണം ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുക്കങ്ങൾ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം എല്ലാ പ്രവർത്തകരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഇരുപത്തി അയ്യായിരം പേരെ ഉൾക്കൊള്ളിക്കാനുള്ള അല്ലെങ്കിൽ ഉൾക്കൊള്ളാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഇപ്പൊ തന്നെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ജില്ലാ ഫാമിലി കോൺഫറൻസ് അത് ജനനിബിഡമായിരുന്നു. ഇരുപത്തയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. ഇവിടെ മഴ പെയ്താൽ അതിനെ ഒരു സൗകര്യം ഒരുക്കൊണ്ടുതന്നെ ടാർപോലം അത് ആ, മഴ നനയാതിരിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ആ, ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസ സമൂഹത്തിന് അത് കൃത്യമായ നിലയിൽ തന്നെ പ്രാർത്ഥന നടത്താനുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാലും ഇവിടെ ആ, ഈ പറഞ്ഞതുപോലെ തന്നെ ആ, നയനാർ പാർക്കിലേക്കും ഈ ഒരു ആ, സജ്ജീകരണങ്ങൾ ഒരുക്കി അത് മാറ്റാനുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. എന്നാലും നാളെ നമുക്ക് കാത്തിരിക്കാം. ഇന്ന് പല ആളുകളും ആ, ഇത് ആ, മുസലയിലേക്ക് പോയിട്ടുണ്ട് പെരുന്നാൾ നമസ്കാരത്തിനായിട്ട്. എന്നാലും അത് കഴിഞ്ഞതിന് ശേഷം നാളെ കേരളത്തിൽ ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും Malayala Janatha Newsിന്റെയും എൻ്റെ വ്യക്തിപരമായ രീതിയിലുള്ള പെരുന്നാൾ ആശംസകൾ കൈമാറുകയാണ്. തഖബ്ബൽ അല്ലാഹു മിന്ന വ മിൻകും. പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.